ഇതാണ് പപ്പായ വട. പേര് കേൾക്കുമ്പോൾ അയ്യേ പപ്പായ അങ്ങനെയൊന്നും ചിന്തിക്കണ്ട. സംഭവം അടിപൊളി ടേസ്റ്റാണ്, ക്രിസ്പിയാണ്, ചിലവും കുറവാണ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ചെറിയൊരു പപ്പായ തൊലി കളഞ്ഞിട്ട് ഇതുപോലെ ചെറുതായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്ത് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ചെറിയൊരു സവാള, രണ്ട് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, കുറച്ച് മല്ലിയില ഇതൊക്കെ ചെറുതായിട്ട് അരിഞ്ഞതും ചെറിയൊരു കഷ്ണം ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞതും പാകത്തിന് ഉപ്പും ചേർത്ത് കൈവച്ചിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ മൈദയും മൂന്ന് ടേബിൾ സ്പൂൺ കടലമാവും രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും പൊടിയും ചേർത്തിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇതിലേക്ക് വേറെ എക്സ്ട്രാ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. അവസാനം കുറച്ച് കായപ്പൊടിയും കൂടി ചേർത്താൽ നല്ലതാണ്. ഇനി ഒരു പാനിൽ ഫ്രൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ നന്നായിട്ട് ചൂടായിട്ട് വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് ഇതിലേക്ക് ഓരോ ബോൾസാക്കി എടുത്തിട്ട് ഇതുപോലെ കയ്യിലൊന്ന് റൗണ്ടാക്കിയിട്ട് ഒന്ന് പരത്തിയിട്ട് ചെറിയ കനത്തിൽ പരത്തിയെടുത്താൽ മതി കേട്ടോ. എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. തിരിച്ചു മറിച്ചിട്ടിട്ട് രണ്ട് ഭാഗവും കളർ മാറി മൊരിഞ്ഞ് വന്നാൽ എണ്ണയിൽ നിന്ന് മാറ്റാം. അടിപൊളി ടേസ്റ്റാണ്. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണേ.